ഇട് ബീജം ഇട്. Tan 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 tan.
So hi guys, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഫസ്റ്റ് കണ്ട ക്ലിപ്പ് പോലെ തന്നെ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് എങ്ങനെ പോകുന്നുള്ളതാണ് ഈ ഒരു video. So video maximum skip ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ഹൈഡ് ആൻഡ് പ്ലേസ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഓളും കൂടി വെക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് നമ്മൾ സോളോ ടോണോഗിരി വഴിയാണ് പോകേണ്ടത്. സോ സോളോ ടോണോഗിരിയിലാണ് ആ ഒരു ഹൈഡൻ പ്ലേസ് ഇരിക്കുന്നത്. സോ ജസ്റ്റ് ഞാൻ ഗോ കൊടുത്തു. ജസ്റ്റ് നമ്മളെ ഗെയിം അവിടെ ഒന്ന് ലോഡാകും, ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ബസ് സ്റ്റാൻഡ്, നമ്മളെ സോളോയിലെ ബസ് സ്റ്റാൻഡിലാണ് എത്തുന്നത്. ഓക്കെ, നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് പോകാം. ഈ ഒരു റൂട്ടിനെ പോകാൻ ശ്രമിക്കാം. പോണില്ലല്ലോ. Okay, so sorry guys, sound ഒന്ന് ഇതാക്കി സോ കുറച്ചോട്ട് ഗൈസ്, കാരണം ഒരു ഇരപ്പ് അവിടെ ഉണ്ട്. സോ ഞാൻ വീഡിയോ എടുത്തതിന് ശേഷമാണ് വോയിസ് ഇടുന്നത്. ഓക്കെ, സോ ഈ ഒരു ഇതിൽ തന്നെ പോവുക. കഴിഞ്ഞ പ്രാവശ്യം ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു മോഡൽ ലിവറിയുമായിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. സോ അതിന് ഒട്ടും സപ്പോർട്ടില്ലായിരുന്നു. വെറും പതിനഞ്ച് പതിമൂന്ന് വ്യൂസൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതെന്താണെന്ന് കാരണം അറിയില്ല. സോ ഈ ഒരു വീഡിയോക്കെങ്കിലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ ഈ ഒരു റൂട്ടിൽ തന്നെ നിങ്ങൾ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക.
സോ ഈ ഒരു റൂട്ടിൽ തന്നെ.
നമ്മൾ ആ ഒരു ഹൈഡൻ പ്ലേസ് വരുന്നത് വേറൊരു വേറൊരു സ്ഥലം വെച്ചല്ല. നമ്മുടെ ഈ ഒരു റെയിൽ പാളമുണ്ട് ഇവിടെ, കാണിച്ചു തരാം. ഇതാണ് ഇതാണ് ഈ ഒരു റെയിൽ പാളം. നമ്മൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നില്ല, കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ വളച്ചാൽ ട്രെയിന് വരാൻ സാധ്യതയുണ്ട്. സോ ട്രെയിന് പോയതിന് ശേഷം പോകാമെന്നാണ് വിചാരിക്കുന്നത്. സോ ട്രെയിന് വന്നാൽ നമുക്ക് വേഷം പണി കിട്ടും. സോ ഇപ്പോൾ അത് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പം തന്നെ ട്രെയിന് വരും. ആ വന്നിട്ടുണ്ട് ട്രെയിന്. ചുമ്മാ ഒന്ന് വെളിയിറങ്ങി. സോ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. സോ ഇത് ജെറ്റ് ബസ്സിലോ ഏതൊരു മോഡിലോ പോകാം, ഏതൊരു ബസ്സായാലും കുഴപ്പമില്ല. പക്ഷേ മോഡ് കുഴപ്പമില്ല, എന്നാലും ഇത്തിരി കൂടെ വലിയ മോഡാവാതെ നമ്മുടെ കെ ബി ജിയുടെ ഇതുപോലെയുള്ള മോഡിൽ വേണം പോകാൻ. ഓക്കെ, ഇങ്ങനെ ഇതുപോലെ സൈസുള്ള മോഡുകളും പിന്നെ സ്പീഡുള്ള മോഡുകളിൽ വേണം വേഗത്തിൽ ഇതിലൊക്കെ പോകാൻ. സോ ഇതിൽ നല്ല സ്പീഡുണ്ട്, അത്യാവശ്യം നല്ല സ്പീഡുണ്ട് ഈ ഒരു മോഡിന്. സോ ഇതിൽ പോയാൽ നമ്മൾ വേറൊരു സ്ഥലത്ത് റോഡിലായിരിക്കും വരുന്നത്, കണ്ടില്ലേ? സോ ഇവിടെ നിന്ന് ജസ്റ്റ് ഞാൻ പോകുന്ന പോലെ ഒന്ന് പോവുക. സോ ട്രെയിന് വരുമ്പം നമ്മളിവിടെ നല്ല സ്പീഡുള്ള ഇതും കൂടി ആയതുകൊണ്ട് വേഗം പോകാനായിട്ട് പറ്റും. സോ പോകുമ്പോൾ നിങ്ങൾ കണ്ടില്ലോ ഗൈസ്, ട്രെയിൻ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അതാണ് ഇത്തിരി കൂടെ സ്പീഡിൽ പോകാനായിട്ടാണ് ഈ ഒരു മോഡ് ഞാൻ ഇവിടെ യൂസ് ചെയ്തത്. സോ ഫസ്റ്റ് പോയിൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേരെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ഇത്തിരി കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു സംഭവം ഒരു ചുമന്നിട്ട് ഒരു സാധനം കാണാൻ സാധിക്കും. ഇവിടെ റൈറ്റാണ്, ഇവിടെ നിന്ന് ഞാൻ ത്രീ ക്യാമറ ഇട്ടിട്ടുണ്ട്. സോ ഇതിൻ്റെ അകത്തൂടെ വേണം നമുക്ക് പോകാനായിട്ട്. ഓക്കെ, സോ ഇതിൻ്റെ അകത്ത് കയറി കുറച്ച് പോകുമ്പോൾ നമുക്കൊരു ഡോർ അവിടെ കാണാൻ സാധിക്കും. സോ അവിടെ വച്ച് നമ്മുടെ ഹൈഡ് ആൻഡ് പ്ലേസ് അതാണ് ഈ കാണുന്ന ഗ്രൗണ്ടാണ്. സോ കുഞ്ഞൊരു വീഡിയോ ആണ്, മാക്സിമം സപ്പോർട്ട് ഉണ്ടായിരിക്കണം. പിന്നെ ഇതിൽ ലെഫ്റ്റ് തിരിഞ്ഞതിന് ശേഷം ഒന്നില്ലെങ്കിൽ നമുക്ക് കറങ്ങി വന്നാൽ അവിടെ ഒരു ഗേറ്റുണ്ട്. ഓക്കെ, ഒന്നില്ലെങ്കിൽ നമ്മൾ റൈറ്റിൽ കൂടെ പോയാലും ഒരു ഗേറ്റ് അവിടെ ഉണ്ട്. സോ ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിക്കാനായിട്ടാണ് ചുമ്മാ ഇവിടെ വന്ന് കറങ്ങാമെന്ന് വിചാരിച്ചത്. സോ അങ്ങനെയാണ് ഇവിടെ വന്ന് കറങ്ങി പോകുന്നത്, വേറെ ഒന്നും വിചാരിക്കണ്ട. സോ ഞാൻ ചുമ്മാ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു മോഡായതുകൊണ്ട് ഈ ഒരു മോഡ് എന്നെ പക്കയായിട്ടാണ് ഞാൻ ഈ ഒരു മോഡിൻ്റെ ഡൗൺലോഡ് ലിങ്കല്ല, യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, നമ്മുടെ കെ ബി ജിയുടെയാണ്. സോ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഓക്കെ, സോ ഗൈസ്, ഈ ഒരു വലിയ ഗേറ്റ് കൂടെയാണ് ഞാൻ കയറുന്നത്. സോ അപ്പുറത്തൊരു ഗേറ്റുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ ഹൈഡ് ആൻഡ് പ്ലേസ് ഗ്രൗണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഹൈഡ് ആൻഡ് പ്ലേസ് എന്ന് പറഞ്ഞ ഇന്നത്തെ ഈ ഒരു വീഡിയോ. സോ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. സോ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ നമ്മുടെ ചാനൽ വേറെ സബ്സ്ക്രൈബ് മാത്രമായിരിക്കും, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയില്ല. സോ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്. ബൈ.
പിടയും മനം പാടി വരും അതിലാടിലയം കല പല കുലങ്ങൾ. തിരയും മനം തേടി ഇടം ഇരുൾ മൂടി വിധം ഒരു തരം സ്ഥിതികൾ. യോ മലയും പല കാടുകളും അതിൽ തേന്നുകരും പലതരം ഇണകൾ. കലയും മലയാളികളും ഇതിലാടി വരും ചില പുതുവഴിയിൽ. അറിയൂ നിൻ നാടുകളിൽ ഇവർ തേടി വരും ഇടം പൊതുവഴിയിൽ. കരയും ഇവർ കുരുന്നുകളും കൈനീട്ടി വരും വിധി ചെറുയുഗത്തിൽ. അറിയാൻ പല ലോകസ്ഥിതി മറയാക്കി വിധി ദിനം നോക്കി ഇതിൽ. ഒടുവിൽ തല താഴ്ന്ന സ്ഥിതി മരവിച്ച ഗതി ദിനം തോണ്ടി ഇതിൽ നീ ഞാൻ പിടയും ഒടുവിൽ.